ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കറിവേപ്പില എങ്ങനെ നല്ല രീതിയിൽ മുരടിപ്പും കുരടിപ്പും ഒന്നുമില്ലാണ്ട് തഴച്ചു വളർത്തിയെടുക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ടിപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക.
ഇപ്പോൾ ഏറ്റവും കൂടുതലും കറിവേപ്പിലയിലാണ് വിഷമടിച്ച് വരുന്നത്.
ഈ ഒരു കാര്യം എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു ടാസ്ക് മറികടക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ലൊരു കറിവേപ്പില നട്ട് വളർത്തിയാൽ മാത്രമേ ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ സമയം കളയാണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
കുറച്ച് പരിചരണം മാത്രം മതി കറിവേപ്പില നട്ട് വളർത്താനായിട്ട്. മുരടിപ്പും കുരടിപ്പും ഒന്നുമില്ലാണ്ട് നല്ല ഇലകളോടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറിവേപ്പില വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ട് തരത്തിൽ കറിവേപ്പില നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറഞ്ഞാൽ സാധാരണ കുരുവിട്ട് നമുക്ക് കിളിപ്പിക്കാം. രണ്ടെന്ന് പറയുന്നത് നഴ്സറികളിൽ നിന്നൊക്കെ തൈകൾ അവൈലബിളാണ്. കറിവേപ്പില രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ചെറിയ ഇലകളുള്ളതും പിന്നീട് വലിയ ഇലകളുള്ളതും. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഇലകൾ നമ്മൾ തൈകൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ആരോഗ്യത്തോടെയുള്ള തൈകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ ഇങ്ങനെ നഴ്സറിയിൽ നിന്നുമൊക്കെ ഇപ്പോൾ പൂവുണ്ടാകുന്ന ചെടികളാണെങ്കിലും ശരി, എങ്ങനത്തെ ചെടികളാണെങ്കിലും നേരെ കൊണ്ടുവന്ന് അത് നമ്മൾ ഒരു കുഴി കുഴിച്ച് അതിലേക്ക് നേരെ വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതങ്ങനെ ഒരിക്കലും ഒരു ചെടികളും അങ്ങനെ ചെയ്യാൻ പാടില്ല. കറിവേപ്പില ഒട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർ പല രീതിയിലുള്ള വളങ്ങൾ കൊടുത്താണ് അത് അവരവിടെ വളർത്തുന്നത്. പക്ഷെ നമ്മുടെ രീതിക്കും നമ്മുടെ വീടിൻ്റെ ആ ഒരു നേച്ചറിനും അനുസരിച്ച് നമ്മളത് വളർത്താനായിട്ട് ആദ്യം ശ്രദ്ധിക്കണം. അപ്പോൾ അവിടുന്ന് തരുന്ന ബാഗിൽ തന്നെ വീട്ടിൽ കൊണ്ടുവന്നാലും അങ്ങനെ തന്നെ ഗ്രോ ബാഗിൽ അങ്ങനെ തന്നെ വളർത്തിയേക്കണം. എന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ കൊടുത്തിട്ട് പുതിയതായിട്ട് അതിൽ നിന്ന് ഇലകൾ വന്നാൽ മാത്രം പുതിയൊരു സ്ഥാനം കണ്ടുപിടിച്ചിട്ട് അത് നട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. കറിവേപ്പില നട്ട് വെക്കുമ്പോൾ ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് വെയിൽ കിട്ടുന്നിടത്ത് മാത്രം കറിവേപ്പില നടുക. കാരണമെന്ന് പറഞ്ഞാൽ വെയിലുള്ളിടത്ത് കറിവേപ്പിലയിൽ രോഗങ്ങളൊന്നും വരത്തില്ല. ഈ മുരടിപ്പ്, കുരടിപ്പ്, മുഞ്ഞയുടെ രോഗം, മെലിബഗിൻ്റെ പ്രശ്നങ്ങളൊന്നും കറിവേപ്പിലയിൽ വരത്തില്ല. വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയൊക്കെ കറിവേപ്പിലയിലുണ്ടാകുന്ന രോഗങ്ങൾ നമുക്ക് തടയാനായിട്ട് സാധിക്കും. നട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിലൊക്കെ കറിവേപ്പില നനച്ചു കൊടുക്കുക. ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് നേരവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലേലും കുറച്ചൊക്കെ വെള്ളം കറിവേപ്പിലയ്ക്ക് വേണം. അപ്പോൾ ഇനി ഈ നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ ചെടി വാങ്ങിച്ച് വയ്ക്കുന്നവർ ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിയൊക്കെ കുഴിച്ചിട്ട് നമ്മൾ കറിവേപ്പില നട്ട് വയ്ക്കും. 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് കുറച്ചൊക്കെ പൊക്കം വയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് പോയി ഇതിനകത്തുനിന്ന് നുള്ളി എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മാക്സിമം ഒരു 6 മാസമൊക്കെ കഴിയാണ്ട് കറിവേപ്പിലയിൽ നിന്ന് ഇലയൊന്നും എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുരടിച്ച് പോകാനുള്ളൊരു ഇത് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്നൊന്നും പോയിട്ട് കറിവേപ്പില അതിൽ നിന്ന് നുള്ളി എടുക്കരുത് എന്ന് പറയുന്നത്. കറിവേപ്പില നട്ട് ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള വളങ്ങളൊക്കെ നമുക്കതിൽ പ്രയോഗിച്ച് കൊടുക്കാം. ഏറ്റവും നല്ലത് കിച്ചൺ വേസ്റ്റ് തന്നെയാണ്. ഈ മുട്ടത്തോട് അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം, പുളിച്ച തൈര്, ഇതൊക്കെ വളരെ നല്ലതാണ്. അതും ഇല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന വളം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല റിസൾട്ട് തരുന്ന, നല്ല രീതിയിൽ ചെടികൾ തഴച്ച് വളരാനും കറിവേപ്പില അടക്കം എല്ലാത്തിനും കറിവേപ്പിലയുടെ സകല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫെർട്ടിലൈസർ പ്ലസ് ഒരു നല്ലൊരു കീടനാശിനി കൂടിയാണ്. അപ്പോൾ അത് ഇനി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് നല്ല പുളിച്ച തൈരാണ്. അപ്പോൾ തൈര് നമ്മുടെ മണ്ണിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ചെടികളെ വളർച്ചയിൽ സഹായിക്കുന്ന ഒരുപാട് സൂക്ഷ്മജീവികൾ നമ്മുടെ മണ്ണിലുണ്ട്. ഇതിനെയൊക്കെ ഉത്തേജിപ്പിക്കാനായിട്ട് തൈരിന് കഴിയും. അത് മാത്രമല്ല ചെടികളുടെയൊക്കെ സ്റ്റെമ്മിനെ നല്ല ബലത്തോടെ പിടിച്ച് നിർത്താനും മണ്ണിൻ്റെ വേര് നല്ല രീതിയിൽ പിടിച്ച് നിർത്താനും ഒക്കെ ആയിട്ട് തൈര് ഒരുപാട് സഹായിക്കും. ഇനി അടുത്ത ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വേണ്ടത് നമുക്ക് ഉലുവയാണ്. 1 സ്പൂണോളം വരുന്ന ഉലുവ നമുക്ക് വേണം. ഇത് തലേന്ന് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. രാവിലെ ആകുമ്പോൾ ഈ ഉലുവ നമുക്ക് അടിച്ചെടുക്കണം. അതായത് തൈര്, അത് പുളിച്ച തൈരുണ്ടാവുമല്ലോ, ഈ തൈരുമായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറേ കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെടിയിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചെടിയുടെ ഇലകളിൽ തളിച്ചൊക്കെ കൊടുക്കാം. വളരെ നല്ലതാണ്, ഒരുപാട് ഗുണം തരുന്നതാണ്. ഉലുവയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ മുടി വളരാനൊക്കെ ഒരുപാട് നല്ലതാണ് ഉലുവ. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയ്ക്കും ഒരുപാട് നല്ലതാണ് ഉലുവയൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.